അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അള്ളാഹു നമ്മോട് കരുണ ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർ എന്നുള്ളത്. ഖുർആൻ ഓതുന്നത് എങ്ങനെയാവണം, അതിൻ്റെ മഖ്റജുകളും സിഫത്തുകളുമെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു. എന്നാൽ 28 അക്ഷരങ്ങൾ 5 സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് പുറപ്പെടുന്നത്. തൊണ്ടയിൽ നിന്ന് 6 അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നാവിൽ നിന്ന് 18 അക്ഷരങ്ങൾ പുറപ്പെടുന്നു. ചുണ്ടിൽ നിന്ന് 4 അക്ഷരങ്ങളും പുറപ്പെടുന്നു. ഈ അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്ന് തന്നെയാവണം പുറപ്പെടേണ്ടത്. നാവിൽ നിന്നും അതുപോലെ ചുണ്ടിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളൊക്കെ അതുപോലെ തന്നെയായിരിക്കണം. ഇൻഷാ അല്ലാ തൊണ്ടയിൽ നിന്ന് 6 അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്. തൊണ്ടയിൽ നിന്ന് 3 ഭാഗങ്ങളിലായി 6 അക്ഷരങ്ങളാണ് പുറപ്പെടുന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അംസ് ഹ, അംസ് ഹ ഈ അക്ഷരങ്ങൾ തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നാണ് പുറപ്പെടേണ്ടത്. തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്ത് നിന്നാണ് ഈ അക്ഷരങ്ങൾ പുറപ്പെടേണ്ടത്. മാത്രമല്ല, ഈ അക്ഷരങ്ങളിലാണ് നമ്മുടെ ഈമാനിൻ്റെ കലിമത്ത് തൗഹീദ്, അതിൽ വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് വരുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ട് ഇത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഈമാൻ, നമ്മുടെ കലിമത്ത് തൗഹീദ് ശരിയാവണമെങ്കിൽ ഈ അക്ഷരങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ശരിയാവണമെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഐന് ഹ ഈ അക്ഷരങ്ങൾ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന്, തൊണ്ടയുടെ നടുവിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതുപോലെ ഗൈന് ഹ ഇത് തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഈ 6 അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്.
അതുകൊണ്ട് ഈ അക്ഷരങ്ങൾ ശ്രദ്ധയോടെയായിരിക്കണം നമ്മൾ പുറപ്പെടുവിക്കേണ്ടത്. മാത്രമല്ല, നമ്മുടെ ദിഖ്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ ദിഖ്റ് ശരിയാവണമെങ്കിൽ ഈ രണ്ട് അക്ഷരങ്ങളുടെയും മഖ്റജുകൾ ക്ലിയറായിരിക്കണം. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ അക്ഷരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളത് പറഞ്ഞ് ശീലിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതുപോലെ തന്നെയായിരിക്കണം നമ്മുടെ അക്ഷരങ്ങൾ പുറപ്പെടുവിക്കലും നമ്മുടെ ഇബാദത്തുകളിലെ ദിക്റുകളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ. അള്ളാഹു നല്ല രൂപത്തിൽ പരിപൂർണമായി നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.